നമസ്കാരം. രാജ്യമെമ്പാടും എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന. സംസ്ഥാനത്ത് പാലക്കാടും കോട്ടയത്തുമാണ് ഇ ഡി റെയ്ഡ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ മേട്ടുപാളയത്തും പരിശോധന നടക്കുന്നുണ്ട്. എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും ഫണ്ട് വരുന്ന വഴികളിലൂടെയാണ് ഇ ഡിയുടെ അന്വേഷണം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇ ഡി അറസ്റ്റ് ചെയ്ത എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റെയ്ഡ് എന്നാണ് സൂചന. പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം പനമണ്ണയിൽ പ്രവാസി വ്യവസായിയുടെ വീട്ടിലും പരിശോധന നടക്കുന്നുണ്ട്. കബീർ എന്നയാളുടെ ആഡംബര ഭവനത്തിലാണ് റെയ്ഡ് നടക്കുന്നത്. പ്രവാസിയാണ് കബീർ. ഇയാളുടെ ബന്ധുവിനെ തേടിയാണ് എത്തിയതെന്നും സൂചനയുണ്ട്. ഡൽഹി, കോഴിക്കോട് യൂണിറ്റുകൾ സംയുക്തമായിട്ടാണ് പരിശോധന നടത്തുന്നത്. രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കോട്ടയത്ത് വാഴൂർ ചാമംപതാൽ എസ് ബി ടി ജംഗ്ഷനിൽ എസ് ഡി പി ഐ നേതാവ് നിഷാദ് നടക്കേമുറിയലിന്റെ വീട്ടിലാണ് പരിശോധന. രാവിലെ ഒൻപത് മുപ്പതോടെയാണ് അന്വേഷണ സംഘം സ്ഥലത്തെത്തിയത്. മിച്ചഭൂമി കോളനിയിലാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എസ് ഡി പി ഐ നേതാവായ നിഷാദ് നിരോധിത സംഘടനയായ പി എഫ് ഐയുടെ ഡിവിഷണൽ സെക്രട്ടറി ആയിരുന്നു. പി എഫ് ഐക്ക് വിദേശത്ത് നിന്നും വൻതോതിൽ ഫണ്ട് എത്തിയിരുന്നു. ഇത് ഇപ്പോൾ എസ് ഡി പി ഐക്കാണ് എത്തുന്നത്. എസ് ഡി പി ഐയും നിരോധിക്കപ്പെട്ട സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം പിരിക്കുന്നത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖം വെളിയിൽ വരാത്ത രീതിയിലുള്ള പണപ്പിരിവുകളും പ്രവർത്തനങ്ങളും സജീവമാകുന്നതായിട്ടാണ് റിപ്പോർട്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്ത പേരുകളിലാണ് ധനസമാഹരണം നടത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹവാല വഴിയും മറ്റു മാർഗങ്ങളിലൂടെയും പണം കൈമാറ്റം നടക്കുന്നുവെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ സമാന പാർട്ടി സംഘടനകൾ രൂപീകരിച്ചതായി കേന്ദ്ര ഏജൻസികൾ വ്യക്തമാക്കുന്നു. Indian Fraternity Forum, Indian Social Forum എന്നീ പേരുകളിലായിരുന്നു സംഘടനകൾ രൂപീകരിച്ചത്. I F F popular ഫ്രണ്ടിന്റെ കീഴിലും I S F S D P ഐയുടെ കീഴിലുമാണ് പ്രവർത്തിക്കുന്നത്. റമദാൻ കളക്ഷൻ എന്ന പേരിൽ ഗൾഫ് രാജ്യങ്ങളിൽ നടത്തിയ ധനശേഖരണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിടുന്നതാണെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. ഈ ഫണ്ടിന്റെ വഴിയടക്കിയാണ് അന്വേഷണ ഏജൻസികളുടെ ദൗത്യം. അതിനിടെ മിന്നൽ ഹർത്താലിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ കെ എസ് ആർ ടി സിക്ക് രണ്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന റിപ്പോർട്ട് ഹൈക്കോടതിയിലെത്തിയിട്ടുണ്ട്. ഹർത്താലിൽ സർവീസ് മുടങ്ങിയതടക്കമുള്ള നഷ്ടം പരിഹരിക്കാനുള്ള തുകയാണിതെന്ന് ഹൈക്കോടതി നിയോഗിച്ച ക്ലെയിം കമ്മീഷണർ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറഞ്ഞു. ഹർത്താലിന് മുമ്പുള്ള ഏഴ് ദിവസത്തെ കെ എസ് ആർ ടി സിയുടെ ശരാശരി വരുമാനം അഞ്ച് കോടി എൺപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ്. ഹർത്താൽ ദിനത്തിലെ വരുമാനം രണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ മാത്രമാണ്. സർവീസ് മുടങ്ങിയതിനാൽ ഡീസൽ ഇനത്തിൽ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി മുന്നൂറ്റി ഒൻപത് രൂപ ലാഭമുണ്ടെങ്കിലും മറ്റ് ക്ലെയിമുകളിൽ പത്ത് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അതിനാൽ യഥാർത്ഥ നഷ്ടം രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് രൂപയാണെന്നാണ് കണ്ടെത്തിയത്. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കളുടെ വീടുകളിലും ഓഫീസുകളിലും എൻ ഐ എ നടത്തിയ റെയ്ഡിലും അറസ്റ്റിലും പ്രതിഷേധിച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് മിന്നൽ ഹർത്താൽ. ഹൈക്കോടതി നിരോധിച്ചിട്ടുള്ള മിന്നൽ ഹർത്താലിൽ അൻപത്തിയൊൻപത് K S R T C ബസ്സുകളാണ് തകർത്തത്. നിരവധി സർവീസ് തടഞ്ഞു. അക്രമത്തിൽ പത്ത് ജീവനക്കാർക്കും ഒരു യാത്രക്കാരനും പരിക്കേറ്റിരുന്നു. നഷ്ടപരിഹാരം തേടി കെ എസ് ആർ ടി സിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം എസ് ഡി പി ഐ നിരോധിക്കാൻ പോകുന്ന തെളിവുകൾ ഇ ഡിക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ തെളിവുകൾ എൻ ഐ എയും പരിശോധിക്കുകയാണ്. അതിനുശേഷം കൂടുതൽ കേസുകൾ എടുക്കാനും സാധ്യതയുണ്ട്. ഇതിനൊപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ബോധ്യപ്പെടുത്തി പാർട്ടി നിരോധിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അങ്ങനെ നിരോധിച്ചാലും പുതിയ പേരിൽ സംഘടനകൾ തുടങ്ങാനും സാധ്യതയുണ്ട്. ഇതുകൂടി തിരിച്ചറിഞ്ഞുള്ള നടപടികളാണ് കേന്ദ്ര ഏജൻസികൾ പദ്ധതിയിടുന്നത്. പുതിയ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കുന്നു എന്നും നിരീക്ഷിക്കും. പോപ്പുലർ ഫ്രണ്ട് ഭീകരപ്രവർത്തനങ്ങൾക്കായി ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും പണം ശേഖരിച്ചെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഹവാല ഇടപാടുകളിലൂടെയും സംഭാവനയുടെ രൂപത്തിലുമാണ് പണം എത്തിച്ചത്. പി എഫ് ഐയുമായി ബന്ധപ്പെട്ട കേസിൽ ഇതുവരെ അറുപത്തിയൊന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയിരുന്നു.